ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന ചങ്ങലയും പൊന്ന് തന്നതാരി സമ്മാനം.
എടി, നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നിന്റെ ഈ ബൊമ്മയെ പിടിച്ച് കയറ്റരുതെന്ന്. അവിടെ ഒരു പാവ.
അയ്യോ, എന്റെ ചുപ്പൻ.
എന്തോന്ന്?
ചുപ്പൻ.
ചുപ്പനല്ല, കുപ്പേ.
ചുപ്പനെ പറയരുത് കേട്ടാ.
എന്താ ഒരു കാര്യം പറയാം, നിന്റെ അപ്പൻ.
ആ, അത് കുഴപ്പമില്ല.
കണ്ടോ, അച്ഛനെ പറഞ്ഞപ്പോ അവക്കൊരു വിഷമമില്ല. അവിടെ ചുപ്പനെ പറഞ്ഞപ്പോ കണ്ടോ അണ്ണാ, ഓരോരുത്തർക്കും ഓരോ ഭ്രാന്ത്. ചിലർക്ക് യാത്ര ഭ്രാന്ത്, ചിലർക്ക് ബുള്ളറ്റ് ഭ്രാന്ത്, ചിലർക്ക് മേക്കപ്പ് ഭ്രാന്ത്. കണ്ട, എന്റെ പെണ്ണുമുളയ്ക്ക് ബൊമ്മയോടാണ് ഭ്രാന്ത്.
അതെ, കല്യാണം കഴിക്കാൻ വന്നപ്പോ അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
ആ, കല്യാണം കഴിക്കാൻ വന്നപ്പോ ഇവിടെ അച്ഛൻ പറഞ്ഞ്, മോനെ എന്റെ മോക്ക് 24 മണിക്കൂറും ബിയറിനോടാണ് താല്പര്യം. അപ്പൊ ഞാൻ വിചാരിച്ചു വൈകിട്ട് ഷെയർ അടിക്കാൻ ഒരു കൂട്ടായല്ലോ എന്ന്. വന്ന് നോക്കിയപ്പോഴല്ലേ അറിഞ്ഞ ഈ ബിയറിനോടല്ല താല്പര്യം, ടെഡി ബിയറിനോടാണ് ഇവക്ക് താല്പര്യം.
എന്നാൽ എന്താ, കിളി പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
ആ, കിളി പോലത്തെ എന്നല്ല, കിളി പോയൊരു പെണ്ണിനെ കിട്ടിയെന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്.
ആ,
എടി മരപ്പാവേ, കുഞ്ഞമ്മ ചോദിച്ചായിരുന്നു.
എന്താ ഒരാൾക്കും ഞാനിത് കൊടുക്കത്തില്ല, ഉള്ള കാര്യം ഞാൻ പറയാം.
പാവയുടെ കാര്യമല്ല, കുഞ്ഞമ്മ ചോദിച്ച് 2 വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, വിശേഷം ഒന്നും ആയില്ലേന്ന്.
പിന്നെ ആ ആ അയ്യോ പറയണ്ടേ, എന്റെ ചുപ്പന്റെ പിറന്നാളാണെന്ന്.
എന്റെ പിറന്നാൾ എന്നടി?
ചേട്ടന്റെ പിറന്നാൾ എന്നായിരുന്നു കേട്ടാ?
എന്റെ അണിഞ്ഞൂടാ, ചുപ്പൂന്റെ പിറന്നാൾ അവക്കറിയാം.
അതാ പിന്നെ
എടി അതല്ല കുഞ്ഞമ്മ ചോദിച്ചത്, വേറെ വിശേഷം ഒന്നും ആയില്ലേന്ന്.
അടുത്ത ആഴ്ച ദീപാവലിയല്ലേ?
അടുത്ത ആഴ്ച. എടി നിന്റെ തലക്കകത്ത് എന്തുവാടി?
തലയിലെന്താന്ന്?
തലക്കകത്തൊന്നുമില്ല.
പിന്നെ
ഞാൻ അല്ലാതെ പറഞ്ഞ നിന്റെ തലക്കകത്ത് എന്താന്ന്.
എന്റെ തലയിലൊന്നുമില്ല അറിഞ്ഞൂടെ?
എടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
എന്നും ഇങ്ങനെ പാവ മാത്രം മതിയോ?
പിന്നെന്താ
നമുക്കൊരു വാവയും കൂടി വേണ്ടേ? അതാണ് ഞാനിങ്ങനെ ചോദിച്ചത്.
ഈ മനുഷ്യന്റെ ഒരു കാര്യം. ആരാ പറഞ്ഞ നമുക്ക് വാവയില്ലെന്ന്? ഇത് ചുപ്പൻ, ഇത് ചുപ്പന്റെ വാവ.
മിണ്ടാപ്രാണിക്ക് ഒരു വാവ. മരവാഴ കണക്കിക്കണേ, എനിക്കൊരെണ്ണം ഇല്ലല്ലേ. ഡി പോയി ആ വെട്ടുകത്തി എടുത്തോണ്ട് വാ.
എന്താ? ആ, എന്തിനാട്ടാ വെട്ടെത്തി?
അകത്തൊരു ഉപയോഗം ഇല്ലാതൊരു കട്ടിൽ കിടക്കുന്നില്ലേ, അത് വെട്ടിക്കീറി ഞാൻ തീയരിക്കും.
അയ്യോ, അപ്പൊ നമുക്ക് ചാച്ചണ്ടേ?
ആ ചാച്ചിയാലും ബേക്ക് വേഷായിട്ടുണ്ട്. അണ്ണാ അറിയാമോ, 10 അടി വീതിയുള്ള കട്ടില്, ഇവിടെ ഞാൻ കിടക്കും, ഇവിടെ അവളെ കിടക്കും, നടുക്കൊരു 87 പാവ കിടക്കും. പാതിരാത്രിയായ എവളെ തപ്പി തപ്പി ഓരോ പാവയും കളഞ്ഞ് ഇവിടെ അടുത്ത് ചെല്ലുമ്പം നേരം വെളുക്കും. പിന്നെ എങ്ങനെ പിള്ളാരുണ്ടാവും?
ചേട്ടാ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ചേട്ടൻ എന്നെ കരയിപ്പിക്കും, അല്ലെങ്കിൽ തന്നെ സങ്കടം വന്നിരിക്കാന്.
എനിക്ക് എന്തടി നിനക്ക് ഇത്ര സങ്കടം?
രാജസ്ഥാനിൽ പോവല്ലേ?
ആരടി പറഞ്ഞ രാജസ്ഥാനി പോവാന്ന്? അവിടെ മണല്.
അതല്ല ചേട്ടൻ രാജസ്ഥാനിലേക്ക് പോവല്ലേ?
പിന്നെ എനിക്ക് രാജസ്ഥാനി പോകണ്ടേ? ഇവിടെ ആണെങ്കിൽ ആ പടം 20,000 രൂപ അങ്ങനെ മാസ ശമ്പളം ഉള്ളൂ. അതിൽ 60,000 രൂപ നമുക്ക് പാവ മേടിക്കണം. അവിടെ വേണ്ടേ 2 ലക്ഷം രൂപ ശമ്പളം, വലിയ ജോലിയാ. പിന്നെ ആ ഞാൻ മറ്റന്നാള് അവിടെ ജോയിൻ ചെയ്യും.
ആണാ?
ഇന്ന് ഞാൻ യാത്ര പോകുമ്പോയിട്ട്.
അതെ, ചേട്ടൻ ജോലിക്ക് പോകുമ്പോഴേ ചേട്ടന് തരാൻ ഒരു സർപ്രൈസ് എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അതെന്തിനാ അവിടെ പോയി തുണി കഴുകാനോ?
എന്ത് സർപ്പല്ല, സർപ്രൈസ്.
എന്തോ സർപ്പം കണ്ടുവച്ച്. ആ സർപ്രൈസ്, ദൈവമേ, ഇതൊരു സർപ്രൈസ് കിട്ടുന്നു, ഇതെടുത്ത് കൊണ്ടുപോകുന്നു.
എന്താ മനസ്സിലായോ?
മനസ്സിലായി.
എന്താ?
ഇതിന്റെ അകത്ത് ടണ്ടടൈ.
തണ്ടടയില്ല.
പിന്നെ
ഇതിനകത്ത് ചേട്ടൻ അവിടെ പോകുമ്പോ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഒരു പാവ.
ഇത്രയും പാവയൊന്നും പോരാ, ഇനി പാഴ്സൽ തന്നു വിടുവാ. ഇത് രാജസ്ഥാനിൽ പോയി ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കണം.
അയ്യോ, ഇത് വെറും പാവയല്ല.
പിന്നെ റിസബാവയാണോ?
പാവയല്ല.
പിന്നെന്തുവാ?
ഇത് ലബൂബ്.
എന്തുവാടി പറഞ്ഞേ?
ലബൂബ്.
ലബൂബ്.
ആ.
ദൈവമേ, യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പാവയുള്ളിടത്ത് അപശകുനവാടി.
ആ. ഓ പൊന്നേട്ടാ, ഞാൻ അതൊക്കെ കേട്ടിട്ടുള്ളതാ. അതൊക്കെ അന്ധവിശ്വാസമല്ലേ? അതെ, ഇത് 2025. ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇത് തുറന്ന് നോക്ക്, ഞാൻ അപ്പോഴേക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ദൈവമേ, കുടിക്കാനുള്ള ഉയിര് എനിക്ക് കാണുവോ എന്തോ. ഇവക്കാണെങ്കിൽ പുത്തിയില്ലാതെ ആ സാധനം ഓർഡറും ചെയ്ത്. ജീവ, ലബൂബു അറിയോ?
ആ പിന്നെ അറിയാം. ആ
ഇവിടെ അറിയാത്ത പലരും ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ഒരു സെലിബ്രിറ്റി ബാഗിൽ തൂക്കിയിട്ട് നടന്ന പാവയാ.
പാവയാണ്.
അങ്ങനെ അത് ഒരുപാട് കുട്ടികളൊക്കെ വാങ്ങിച്ച് പിന്നെ ഇപ്പൊ ഇവിടെ പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൈ വന്നു കഴിഞ്ഞാൽ ജൂനിയർ മാൻഡ്രേക്ക് പോലെ ഒരു ആവശ്യകരമാന്ന് ഇവിടെ പറയുന്നുണ്ട്.
ആണല്ലേ?
പുറത്തങ്ങനെ ഉണ്ടോന്ന് അറിയാം, അങ്ങനെ കേൾക്കുന്നു.
ഇരിക്കുന്നട മുടിയത്തില്ലയോ? അങ്ങനെ കേട്ടിട്ടുണ്ട്. അവക്ക് ബുദ്ധിയില്ല, അവൾ ഓരോ സാധനങ്ങൾ. ഒരു മിനിറ്റ്. ഹലോ ബോസേ, ഞാൻ ഇന്ന് വൈകിട്ട് കയറും. വരണ്ടേന്നോ? ജോലി പോയെന്നാ, വേറെ ആളെ കയറ്റിയെന്നാ. ലബൂബ് പണി തുടങ്ങി. എടേ ജീവ, ഞാൻ എന്തോ ചെയ്യൂടെ ഈ സാധനവും പിടിച്ചോണ്ടിരിക്കുവാണ്.
ആ എന്തോ
എടേ, ഈ ജൂനിയർ മാൻഡ്രക്ക് പോലെ ചിരിച്ചുകൊണ്ടങ്ങ് കൊടുത്ത സന്തോഷത്തോടെ മേടിച്ച ഈ ശാപമൊക്കെ അവർക്ക് പോവോടെ.
ആ ആ സെയിം ഒരു പരിപാടിയാണല്ലോ ഈ പാവ ചെയ്യുന്നത്. ചിലപ്പോ അങ്ങനെ കൊടുത്താൽ വർക്കാവും, ചിലപ്പം എന്തോ.
ജീവ, നീ ഹാപ്പിയാണടാ?
അല്ല അല്ല അല്ല,
ഇക്ക വാക്ക, ഇത് മേടിച്ചോണ്ട് പോക്ക.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടാ.
വേണോ? ആർക്കേലും വേണോ? അയ്യോ വേണ്ട ദൈവമേ, ഇനി ഞാൻ ഏത് കിഴങ്ങന്റെ തലമണ്ടേ കെട്ടിവെക്കുവോ ഇത്?
എന്താ തലമണ്ട കൊണ്ട് കെട്ടി വേടാ, ആവശ്യമില്ലാതൊരു തലമണ്ട ഇവിടെ വേസ്റ്റായിട്ട് ഇരിക്കുകയല്ലേ.
ആരോ ദുരിതം ചോദിച്ച് മേടിച്ച് വരുന്നു. ആ, ഇയാള് വരുന്നില്ലേ എന്ന് വെയിറ്റ് ചെയ്തിരുന്നു. ഇത് ആരിത്?
ഇവിടുത്തെ വെപ്രാളമാ.
ആഹാ, കൊള്ളാം, പലിശക്കാരൻ മദനൻ.
അങ്ങനെയല്ല പറയാനുള്ളത്, കൊള്ളപ്പലിശക്കാരൻ മദനൻ അങ്ങനെ പറയണം.
ദൈവമേ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? അതല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എടാ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് കഷ്ടപ്പെട്ടായാലും ശരി, നിന്റെ ഒക്കെ തന്ന പൈസയുടെ പലിശ മാറ്റോണ്ടേ മദന മോഹനെ ഇവിടുന്ന് പോവുള്ള.
അതല്ലെങ്കിലും വേറെ പലതും ഞാൻ നിന്റെ മണ്ട അടിച്ചേൽപ്പിക്കുമല്ലേ.
എടാ, പൈസ മാറ്റിട്ടുണ്ടെങ്കിൽ പൈസയുടെ അതിന്റെ പലിശതാ, കൃത്യമായിട്ട് പലിശതാ.
പലിശ തരാന്ന്.
എന്ന് തരും? കഴിഞ്ഞ മാസം ഇവിടെ വന്നപ്പോ യോൻ പറഞ്ഞു മോന്റെ കൊടുക്കാന്ന്.
ഏത് മോന്റെ കൊടുക്കാന്ന്?
യാത് മോന്റെ?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ്, പിന്നെ പറഞ്ഞു മോന്റെന്ന്.
ഇല്ല, ഞാൻ മോണ്ടെ MONDAY കൊടുക്കാൻ പറഞ്ഞില്ലേ?
ഭൂലോക തോൽവി, അത് മണ്ടേ.
മണ്ടേ.
ആ,
ആ തിങ്കളാഴ്ച. എനിക്കറിയാം കാര്യങ്ങളൊക്കെ.
ഭയങ്കര വിദ്യാഭ്യാസം തന്നെയല്ലേ?
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്റെ കുടുംബക്കാര് ഒരു പടി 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 മേളിലോട്ടാണ്. എന്റെ വിദ്യാഭ്യാസത്തിന്റെ അവസാന കാലഘട്ടം എത്രയാണെന്ന് അറിയാമോ?
7ാം ക്ലാസ് ആയിരിക്കും.
അയ്യോ, എങ്ങനെ മനസ്സിലായി?
8 തൊട്ട് കഞ്ഞിയില്ലല്ലോ.